ചരിത്രത്തിൽ ഇതാദ്യമായി സ്കൂൾ തുറക്കുന്നതിന് 3 മാസം മുമ്പ് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty. 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പാഠപുസ്തകങ്ങളാണ് വിതരണം ചെയ്യുക. പുതിയ അധ്യയന വർഷത്തിൽ 11-ാം ക്ലാസ്സിൽ പുതുക്കിയ പാഠപുസ്തകങ്ങളാവും ലഭ്യമാവുക. 15 വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി മേഖലയിൽ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നത്. ഈ വർഷം 8 ലക്ഷത്തിലധികം കുട്ടികൾക്ക് കൈത്തറി യൂണിഫോം വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
ഫെബ്രുവരി രണ്ടാം വാരത്തിൽ തന്നെ വിതരണം ആരംഭിച്ച് മെയ് അവസാന വാരത്തോടു കൂടി തന്നെ എല്ലാ പുസ്തകങ്ങളും സ്കൂളുകളിൽ എത്തിക്കുന്നതിനുള്ള നടപടികൾ ആണ് നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് 3 മാസങ്ങൾക്ക് മുമ്പ്, സ്കൂൾ തുറക്കുന്നതിന് 3 മാസങ്ങൾക്ക് മുമ്പ് പാഠപുസ്തകങ്ങൾ കൊടുക്കുകയാണ്. 2026-27 അധ്യയന വർഷത്തിലെ പാഠപുസ്തക വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം 13-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് പട്ടം സെൻറ് മേരീസ് സ്കൂളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത ചടങ്ങിൽ കുട്ടികളുടെ യൂണിഫോം തുണിയും വിതരണം ചെയ്യും. അപ്പം പാഠപുസ്തകവും യൂണിഫോമും 3 മാസങ്ങൾക്ക് മുമ്പ് കുട്ടികൾക്ക് കൊടുക്കുകയാണ്.
പരീക്ഷാകാലത്ത് കുട്ടികളുടെ സമ്മർദ്ദങ്ങൾ പരിഹരിക്കുന്നതിനായി WE-HELP എന്ന പേരിൽ ടോൾ ഫ്രീ ടെലിഫോൺ സഹായ കേന്ദ്രം തുടങ്ങുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 16 മുതലാണ് ഈ കേന്ദ്രം തുടങ്ങുക. കുട്ടികൾക്കിടയിൽ സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗം അമിതമായി കൂടുന്നത് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ കെ വാസുകി അധ്യക്ഷയായാണ് അഞ്ചംഗ വിദഗ്ധ സമിതി രൂപീകരിക്കുക. സ്കൂൾ വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി നിയമനിർമ്മാണം സംസ്ഥാനം ആലോചിക്കുന്നതായി വൺ ഇന്ത്യ മലയാളമാണ് ആദ്യം വാർത്ത നൽകിയത്.
Subscribe to One India and never miss an update.